kalamassery പോളിടെക്നിക്കിലെ ലഹരി കേസിൽ ഉൾപ്പെട്ട വിദ്യാർത്ഥികൾക്ക് നിർബന്ധിത ടി സി നൽകി.
കേസിലെ പ്രതികളെല്ലാം അവസാന വർഷ വിദ്യാർത്ഥികളാണ്. ഇവർക്ക് സ്വഭാവ സർട്ടിഫിക്കറ്റ് നൽകില്ല എന്നും polytechnic കോളേജ് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ബിനിൽ വിവരങ്ങളുമായി ചേരുകയാണ്. ബിനിൽ, കോളേജ് നടപടിയുടെ വിശദാംശങ്ങൾ.
മാധു, kalamassery പോളിടെക്നിക്കിലെ ലഹരി ഉപയോഗം ആ ഹോസ്റ്റലിൽ നിന്ന് വലിയ തോതിൽ കഞ്ചാവ് ക- കണ്ടെടുത്തത് അതെല്ലാം വലിയ ചർച്ചയായ ഒരു സംഭവമാണ്. അതിന് പിന്നിലെ രാ- ഏഹ് ഈ വിദ്യാർത്ഥി രാഷ്ട്രീയം അടക്കം ആ ചർച്ച ചെയ്യപ്പെട്ടതാണ്. അതിന്റെ ആഭ്യന്തര അന്വേഷണം നടത്തുകയായിരുന്നു ആ polytechnic നടത്തിയത്. അതിന്റെ അടിസ്ഥാനത്തിലുള്ള റിപ്പോർട്ട് ലഭിച്ചു. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വിദ്യാർത്ഥികൾക്ക് നിർബന്ധിതമായ ടി സി നൽകി വിടാൻ ആ കോളേജ് അധികൃതർ തീരുമാനിച്ചത്. ആ ടി സി നൽകി വിടുകയും ചെയ്തിരിക്കുന്നു. ഇവർ നേരത്തെ തന്നെ ആ, ആ, ഈ പ്രാക്ടിക്കൽ പരീക്ഷ ഒരെണ്ണം മാത്രമാണ് ഇവരുടെ ശേഷിച്ചിരുന്നത്. ഇവർക്ക് സ്വഭാവ സർട്ടിഫിക്കറ്റ് നൽകേണ്ടതില്ല എന്നുകൂടി ആ, ഉം, ഈ polytechnic മാനേജ്മെന്റ് തീരുമാനിച്ചിരിക്കുകയാണ്. എന്തായാലും ഈ വിദ്യാർത്ഥികൾക്കെതിരെ ആ, ആ- ആഭ്യന്തര അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലുള്ള നടപടിയാണ് ഇപ്പോൾ കോളേജ് എടുത്തിരിക്കുന്നത്. ഇത് ആ, പ്ര- ഈ വിദ്യാർത്ഥികൾ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്.
പരീക്ഷ എഴുതാനുള്ള അവസരം നൽകുമോ?
പരീക്ഷ എഴുതാനുള്ള അവസരം ഇവർക്ക് നൽകില്ല. അതായത് പ്രാക്ടിക്കൽ പരീക്ഷ ഒരെണ്ണം മാത്രമാണ് ശേഷിച്ചിരുന്നത്. ഇവർക്ക് നിർബന്ധിത ടി സി നൽകി വിടുക എന്ന് പറഞ്ഞാൽ അവരെ ആ കോളേജിൽ നിന്ന് പുറത്താക്കുന്നതിന് തുല്യമാണ്. എന്തായാലും അത്തരത്തിൽ ശക്തമായ നടപടിയാണ് ഈ കോളേജ് അധികൃതരുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിദ്യാർത്ഥികൾ അത് കോ- ഏഹ് കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടാനുള്ള സാധ്യതയും ഉണ്ട്.
ശരി,
ബിനിലാണ് വിവരങ്ങൾ നൽകിയത്. kalamassery പോളിടെക്നിക്കിൽ നിന്ന് കഞ്ചാവ് കണ്ടെത്തിയതുമായി ബന്ധപ്പെട്ട് അതിൽ പ്രതികളായ വിദ്യാർത്ഥികൾക്ക് നിർബന്ധിതമായി ടി സി നൽകാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നു.
കർശനമായ നടപടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്.